പയ്യന്നൂരിൽ വ്യാപാര മേഖല അനുദിനം വളർന്നുവരുന്നു. ഈ വളർച്ചയ്ക്ക് മൂകസാക്ഷിയായി ഇന്നും നിലകൊള്ളുകയാണ് നഗരത്തിലെ രണ്ട് കച്ചവട സ്ഥാപനങ്ങൾ, അമ്പുവിന്റെ പീടികയും അമ്പുവിന്റെ കടയും. ചരിത്രത്തിനൊപ്പം വളർന്ന ഈ കട പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് ഒരു കാഴ്ചയേ അല്ല.
അമ്പുവിന്റെ പീടിക, മറ്റൊന്ന് അമ്പുവിന്റെ കട. നഗരത്തിലെത്തുന്ന പുതുതലമുറയ്ക്ക് ഒരുപക്ഷെ ഇതൊരു കാഴ്ചയേ അല്ലാതിരിക്കാം. എന്നാൽ വാമൊഴിയിൽ എഴുതിയ പേരിനുമുണ്ട് ചരിത്രത്തോളം പഴക്കം. ഇ എം എസ് മുതൽ ഒരു കാലഘട്ടത്തിന്റെ ശബ്ദങ്ങൾ പയ്യന്നൂരിലെത്തിയാൽ ദാഹമകറ്റിയത് ഈ കടയിലെ മോരും വെള്ളമായിരുന്നു. ഒരുപക്ഷെ അരനൂറ്റാണ്ട് മുമ്പ് പയ്യന്നൂരിലെ വലിയ കടകളായിരിക്കാം ഈ സ്ഥാപനങ്ങൾ. അമ്പുവും കുഞ്ഞമ്പുവും സ്നേഹ സഹോദരങ്ങളായിരുന്നു. സ്വന്തം പീടികയ്ക്ക് സ്വന്തം പേരിടൽ അന്ന് അഭിമാനമായിരുന്നു. അച്ചടി ഫോറങ്ങൾക്ക് ഈ കടകൾ മാത്രമായിരുന്നു പയ്യന്നൂരിലെ ഏക ആശ്രയം. സഹോദരങ്ങൾ തുടങ്ങിവെച്ച സ്ഥാപനങ്ങൾ ഇന്നും അതേപടി നിലനിൽക്കുന്നു, തലമുറകൾക്ക് കൈമാറി.
കുറേ കൊല്ലമായി ഇവിടെ ഇങ്ങനെ നമ്മുടെ അല്ല, കച്ചവടം ചെയ്യുന്ന കുറേ കൊല്ലമായി, പത്തമ്പത് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും ഏകദേശം. ആ.
പത്ത് അറുപത്തഞ്ച് കൊല്ലം കടയത്. പണ്ട് കാലത്തെ എല്ലാം എല്ലാവരും പല തരത്തിലെ ആൾക്കാർ വരുന്നു, സാധനം വാങ്ങിയിട്ടുണ്ട്, പോയിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞാൽ എല്ലാം ഈ ഓൺലൈൻ സമ്പ്രദായം വന്നേ പിന്നെ എല്ലാം ആൾക്കാർക്ക് വരാണ്ടുമായി ഇതായി. പിന്നെ അഞ്ച് ആറ് റുപ്യ കൊടുക്കുന്ന സാധനത്തിന് ഇപ്പോൾ നൂറ് റുപ്യ കൊടുത്താൽ പുറത്തുനിന്ന് ഇവർ ഓൺലൈൻ ചെയ്യുന്നു.
പക്ഷേ പയ്യന്നൂർ മാറി, ഒപ്പം ജനതയും. എന്നാലും പഴയ തലമുറയ്ക്ക് ഇപ്പോഴും മറക്കാനാവില്ല അമ്പു, കുഞ്ഞമ്പു എന്നീ അപൂർവ സഹോദരങ്ങളെ.